Flowers ഇന്റെ പിൻബലത്തോടെ 24ന്റെ പുതിയ സംരംഭം 24 സ്റ്റഡി അബ്രോഡ്. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കൂ 9001900156.
ഹലോ
നന്ദനടാ.
എന്താടാ, നിനക്കെന്താ വേണ്ടത്?
ചന്ദ്രോത്തുകാരുടെ പുറകെയുള്ള നടത്തം നീ നിർത്താറായില്ലല്ലേ?
നീ കാര്യം പറയടാ.
എടാ, ഗുണ്ടകളെ അയക്കുമ്പോ നല്ല ചങ്കൂറ്റുള്ളവന്മാരെ അയക്കണം. തോക്ക് കണ്ടാ മുട്ടിടിക്കുന്നവരാണോടാ കൊട്ടേഷൻ അയക്കുന്നേ?
നീ എന്താടാ സ്വപ്നം കണ്ടോ?
വൈകാതെ നീ പേടി സ്വപ്നം കണ്ടു തുടങ്ങും. നീ എന്നെ കൊല്ലാൻ അയക്കുന്ന ഗുണ്ടകളോടൊന്ന് പറഞ്ഞേക്ക്, എത്ര എതിർപ്പ് വന്നാലും തിരിഞ്ഞോടരുതെന്ന്.
ആരടാ തിരിഞ്ഞോടിയത്? എന്റെ ആൾക്കാരായിരുന്നെങ്കി നിന്നെയും കൊണ്ടേ പോവായിരുന്നുള്ളൂ.
ആ, ശരിക്ക് കൊണ്ടുപോയാനെ. അതിനിടയ്ക്ക് രക്ഷപ്പെട്ടു. നോക്ക്, എനിക്ക് ബഹളത്തിന് വയ്യ. ജീവിക്കാനുള്ള ഓട്ടത്തിലാ ഞാനും കുടുംബവും. ത്യാഗരാജ, ഞങ്ങളെ ഞങ്ങളുടെ വഴിക്ക് വിട്ടേക്ക്. കോടതിയിൽ കേസ് നടക്കല്ലേ, ഒക്കെ അവിടെ തീർക്കാം. തല്ലി തീർക്കാനാണെങ്കിൽ ഞാനും ഒരുങ്ങി ഇറങ്ങോടാ. എന്റെ കുടുംബത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടി ഞാൻ എന്തും ചെയ്യും. നിന്നെ പച്ചയ്ക്ക് കത്തിക്കും.
എടാ
നന്ദ, ആരോടാ നന്ദ സംസാരിച്ചേ?
ആ, അത് ഒരു കൂട്ടുകാരനോടാ.
എന്തോ സീരിയസ് ആയിട്ട് സംസാരിക്കുന്നത് പോലെ തോന്നി.
ആ, ഓഫീസിലെ കാര്യങ്ങൾ തന്നെ. സൂപ്പർവൈസറല്ലേ, ചിലരോടൊക്കെ അല്പം സീരിയസ് ആയിട്ടും ദേഷ്യത്തോടെ സംസാരിക്കേണ്ടി വരും.
അതെ അതെ, കർശനമായിട്ട് ഇടപെടേണ്ടടുത്ത് അങ്ങനെ തന്നെ വേണം പെരുമാറാൻ. അല്ലെങ്കിൽ അവർ ചെയ്യുന്നതാണ് ശരിയെന്നവർ കരുതും.
എന്താ അമ്മേ?
അല്ല, ഓഫീസ് കാര്യങ്ങൾ പറഞ്ഞതാ. നന്ദൻ ഓഫീസിലെ ഒരു സ്റ്റാഫിനെ നന്നായിട്ടൊന്ന് വിരട്ടെന്ന് ശ്രദ്ധിച്ചു. അതിനെക്കുറിച്ച് സംസാരിച്ചതാ.
നന്ദു, കൂടെയുള്ളവരെ വല്ലാതെ ശാസിക്കരുത്.
അത് ശരിയാ, പക്ഷെ ഇതിപ്പോ കൃത്യമായിരുന്നു. എനിക്കെന്തായാലും ഇഷ്ടപ്പെട്ടു.
അല്ല, കാര്യം എന്തായിരുന്നു?
ആ, ഏയ്, ചെറിയ ചില പ്രശ്നങ്ങളാ.
സത്യം പറഞ്ഞാ തർക്കമൊന്നും പ്രശ്നമൊന്നും ഒക്കെ കേൾക്കുമ്പോഴേ ത്യാഗരാജനെയാ മനസ്സിൽ വരുന്നേ.
അവനൊന്ന് അടങ്ങിയിട്ടുണ്ട്, ഇനി ആളാവില്ല.
ആ, അതെ അതെ.
എന്താ അമ്മേ, സീരിയസ് ആയിട്ട് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോ?
ഏയ്, എന്ത് ഇഷ്യൂസ്? ഒന്നുമില്ല മോളെ.